യിലെ കല്യാണവിരുന്നില് അവിടുത്തെ കല്യാണ വിരന്ന് അത്യാവശ്യമായി വീഞ്ഞു തീർന്നു പോയപ്പോൾ മറിയം തൻ്റെ പുത്രനോട് പറഞ്ഞു അവർക്ക് വീഞ്ഞില്ല എനിക്കും നിനക്കും എന്ത് അത്ഭുതം പ്രവർത്തിക്കുവാൻ എനിക്കിനിയും സമയമായിട്ടില്ല എങ്കിലും മാതാവ് ആവശ്യപ്പെടുമ്പോൾ അത്ഭുതം പ്രവർത്തിക്കാതിരിക്കുവാൻ സാധിക്കാത്ത ഒരാത്മീയ ബന്ധം യഥാർത്ഥ സ്നേഹബന്ധം മാതാവ് പരിശുദ്ധി അമ്മ ദൈവ തിരുവിഷ്ടത്തിന് വിരുദ്ധമായിട്ടൊന്നും ആവശ്യപ്പെടുകയില്ലതാനും അപ്പോൾ പരിശുദ്ധിയമ്മയുടെ മധ്യസ്ഥം വഴി ദൈവം നമുക്ക് അത്ഭുതങ്ങൾ വർഷിക്കുവാൻ ആഗ്രഹിക്കുന്നു ഏറ്റവും വലിയ അത്ഭുതം പരിശുദ്ധാത്മാവോട് നിറയുക യേശുവിൽ പുതിയ സൃഷ്ടിയാവുക നന്മ ഒരിക്കൽ കൂടെ കരമുയർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള ആയിരങ്ങൾ പതിനായിരങ്ങൾ ജനലക്ഷങ്ങൾ അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ ദൈവ സ്നേഹം കൊണ്ട് നിറയട്ടെ ദൈവ വചനം അവർക്ക് മനസ്സിലായി കിട്ടട്ടെ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ പരിശുദ്ധം ഇപ്പോഴും ഞങ്ങളുടെ മരണസമയ തമ്പരാനോട് കൈകളും ഉയർത്തി ലോകമെമ്പാടുമുള്ള കോടി ജനത്തിനു വേണ്ടി അവരെല്ലാവരും നിറയുവാൻ പിതാവിന്റെ മുമ്പിൽ മുമ്പിൽ യേശുവിന്റെ ുംവിന്റെ മുമ്പിൽ അമ്മ മധ്യം വഹിക്കണമേ നന്മ നിറഞ്ഞു പറയുമേ സ്വസ് കൂടി സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അമ്മേ പാപികളായ രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തില് എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയാല് അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കും എപ്പോൾ ഈ ദൈവവചനം ഏറ്റുപറയുമ്പോൾ ഈ വിശ്വാസം ഏറ്റുപറയുമ്പോൾ ദൈവ സാന്നിധ്യം ഉയർത്തെഴുന്നേറ്റുവൻ്റെ യേശുവിന്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരും വിശ്വസിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ പക്കിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി കൈ അടിച്ച് കർത്താവിനെ സ്തുതിക്കുക പലയിലൂ എല്ലാവരും ഇരിക്കുക നന്മ നിറഞ്ഞ പറയുമേ എന്ന് നമസ്കാരം മൂന്ന് ദൈവവചനം ചേർത്തുണ്ടാക്കിയതാണ് ആദ്യത്തേത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തികർത്താവ് നിന്നോടുകൂടെ ഗബ്രിയേൽ മാലാഖിയിലൂടെ പറയപ്പെട്ട വചനം രണ്ടാമത്തേത് എലിസബത്ത് പരിശുദ്ധാത്മാവും നിറഞ്ഞ് പറഞ്ഞ വചനം നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയെ നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോയും വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധാത്മാവും നിറഞ്ഞ എലിസബത്ത് പറഞ്ഞ വചനം ഞാൻ അടുത്ത വചനം ശുദ്ധവാനം അറിയമേ തമ്പുരാൻ്റെ അമ്മ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറഞ്ഞു അത് ബൈബിളിൽ എഴുതിയിട്ടിരിക്കുന്നു ഇനി അവസാനത്തെ ഭാഗം അറിയുമേ തമ്പുരാൻ്റെ അമ്മ പാപികളായ എഴുന്നൂറ്റി നാൽപ്പത് കോടി ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണേ ഞങ്ങൾ രണ്ട് ഞങ്ങൾക്ക് രണ്ട് ആകെ നാല് ഞങ്ങൾ നാല് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നല്ല എഴുന്നൂറ്റി നാൽപ്പത് കോടി ജനം നിത്യരക്ഷ പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്കൊരു മാനസാന്തരം വേണം നമുക്കൊരു പരിശുദ്ധാത്മ നിറവ് വേണം ഒരു ദൈവ സ്നേഹ നിറവ് വേണം ഈ ചുരുങ്ങിയ ഒരു കുടുംബത്തിന് വേണ്ടി ജീവിക്കേണ്ടവരല്ല നമ്മൾ പിന്നെയോ ദൈവത്തിൻ്റെ കുടുംബമാണ് ലോകം മുഴുവനുമുള്ളത് അതിനാൽ ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു എങ്ങനെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് ഒന്ന് മുതൽ വചനങ്ങളിൽ അങ്ങനെയാണ് കൊടുക്കുന്നത് ലൂക്ക പതിനൊന്ന് ഒന്ന് മുതൽ ശിഷ്യന്മാര് ഈശോയുടെ അടുത്തു വന്ന് പറഞ്ഞു ശ്രാപക യോഗനാൻ തന്റെ ശിഷ്യരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ അപ്പോൾ ീശോ ഒരു ചെറിയ പുതിയ പ്രാർത്ഥന സ്വയം പ്രേരിത പ്രാർത്ഥന അവർക്ക് ചൊല്ലിക്കൊടുത്തു എന്താണത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ദൈവം ആരുടെയൊക്കെ പിതാവാണ് ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരുടെയും പിതാവാണ് നമ്മള് ദൈവത്തിന്റെ മക്കളാണോ മക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ് എപ്പോഴാണ് മക്കളാകുന്നത് ഒരാൾ മാത്രമേ മകനായിട്ടുള്ളൂ യേശു ക്രിസ്തു ഏകപുത്രൻ ഏകജാതൻ യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറ് തൻ്റെ ഏകജാതന് നൽകുവാൻ തക്കവിധം പിതാവ് നമ്മളെ സ്നേഹിച്ചു അപ്പോൾ ദൈവത്തിന് ഒരേ ഒരു മകനേ ഉള്ളൂ അത് യേശുക്രിസ്തുവാണ് അപ്പൊ നമുക്ക് ദത്ത് പുത്രസ്ഥാനമാണ് തരുന്നത് യേശുക്രിസ്തുവിനുള്ള വിശ്വാസം വഴി ദൈവ മക്കളാകാനുള്ള കൃപ നമുക്ക് ലഭിച്ചിരിക്കുന്നു യോഹനന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം അവനിൽ വിശ്വസിച്ചവർക്കെല്ലാം യേശുവിൽ വിശ്വസിച്ചവർക്കെല്ലാം അവന്റെ നാമത്തിന്റെ അനന്ത ശക്തിയിൽ വിശ്വസിച്ചവർക്കെല്ലാം അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവ മക്കളാകാൻ കഴിവ് നൽകി അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി പ്രൈസ്തലോ ഹാലിയിൽ വയ്യാം ഹാലിയിൽ വയ്യാം എല്ലാവരും ഒന്ന് പറഞ്ഞ് യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് യോഹനാൻ ഒന്ന് പന്ത്രണ്ട് അവനെ സ്വീകരിച്ചവർക്കല്ല അവനെ സ്വീകരിച്ചവർക്കല്ല യേശുവിനെ സ്വീകരിച്ചവർക്കല്ല യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം അവന് നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ ദൈവമക്കളാകുവാൻ കഴിവ് നൽകി കഴിവ് നൽകി അവനെ സ്വീകരിച്ചവർക്കല്ല അവനെ സ്വീകരിച്ചവർക്കല്ല അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കല്ല അവന് നാമത്തിൽ വിശ്വസിച്ചവർക്കല്ല ദൈവമക്കളാകാൻ ദൈവ മക്കളാകുവാൻ കഴിവ് നൽകി കൈ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുകയാശു ക്രിസ്തുവിൽ വിശ്വാസം വഴി ദൈവ മക്കളുടെ സ്ഥാനത്തേക്ക് യേശുക്രിസ്തുവിനുള്ള സ്ഥാനത്തേക്ക് നമ്മളെയും പിതാവായ ദൈവം ഉയർത്തുന്നു യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണത് യേശു ക്രിസ്തു വിശ്വാസം വഴി ഒരുപാട് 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 അനുഗ്രഹ വർഷമുണ്ട് കാരണം യേശു കടന്നു പോകുമ്പോൾ സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യരോട് പറഞ്ഞു ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ലോകം മുഴുവൻ്റെയും പാപപരിഹാര ബലിയായി കൊല്ലപ്പെടാനിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് പ്രൈസ്തോയ്യ അവന്റെ തിരുരക്തം മൂലം ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ് ഒന്ന് യോഹനാൻ പറഞ്ഞാൽ ലേഖനം ഒന്ന് യോഹനാൻ ഒന്ന് ഏഴ് ദൈവപുത്രനായ യേശുവിന്റെ രക്തം മൂലം നമ്മുടെ പാപങ്ങൾ കഴുകി മാറ്റപ്പെടുന്നു ഹലലുയ എന്ന് പറഞ്ഞ് ഒന്ന് യോഹനാൻ ഒന്ന് ഏഴ് ദൈവപുത്രനായ യേശുവിന്റെ യേശുവിന്റെ തിരുരക്തം തിരുരക്തം എല്ലാ എല്ലാ പാപങ്ങളിൽ പാപങ്ങളിൽ നിന്നും നിന്നും അവരെ കഴുകി ശുദ്ധമാക്കും അവരെ കഴുകി ശുദ്ധമാക്കും നമ്മളെ കഴുകി ശുദ്ധമാക്കും നമ്മളെ കഴുകി ശുദ്ധമാക്കും ഒരേ ഒരു വ്യവസ്ഥയുണ്ട് ദൈവം നോക്കും നമ്മൾ പ്രകാശത്തിലാണോ നമ്മളിൽ അന്ധകാരമുണ്ടോ ഉപേക്ഷിക്കേണ്ട പാപമുണ്ടോ വെറുപ്പും വിദ്വേഷവും അസൂയുമുണ്ടോ സ്നേഹവിരുദ്ധതയുണ്ടോ എങ്കിൽ അത് പശ്ചാത്തപിച്ചാലേ ദൈവത്തിൻ്റെ ഈ അനന്ത കരുണ നമുക്ക് ലഭിക്കുകയുള്ളൂ പ്രൈസ്തലോ കാലല്ലുയ്യ ദൈവോത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ കഴുകി ശുദ്ധമാക്കും എന്ന വചനം ഏറ്റുപറഞ്ഞ് ദൈവമേ നൂറ്റി ഇരുപത് കോടി കത്തോലിക്കില് ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികള് നൂറ്റമ്പത് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുള്ള നൂറ്റാ നൂറ്റി നാൽപ്പത് കോടി ജനം നാനാജാതി മതസ്ഥര് ഓരോരുത്തരെ എല്ലാവരെയും അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകണമേ തെരു രക്ത കടലിൽ മുക്കണമേ കഴുകണമേ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് വിശ്വാസത്തോടെ പ്രത്യാശയോടെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കുമോ കേൾക്കും അപ്പൊ കോടാനുകോടി നാനാജാതി മതസ്ഥർക്ക് പാപമോചനം കിട്ടും അപ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുമ്പോൾ ദൈവ സ്നേഹം കൊണ്ട് നിറയും റോമ അഞ്ച് അഞ്ച് റോമാക്കാർക്ക് എടുത്ത ലേഖനം അഞ്ച് അഞ്ച് പരിശുദ്ധാത്മാവിലൂടെ നമ്മള് ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് നിറയുന്നു അപ്പോൾ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി പാപമോചനം കോടാനുകോടി മക്കൾക്ക് കൊടുക്കാൻ ദൈവം കാത്തിരിക്കുന്നു അതിനാല് യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു പ്രത്യേക ദൈവവിളിയുണ്ട് ഈ സൗജന്യ പാപമോചനം യേശുവിലൂടെ തിനെ കുറിച്ച് ലോകത്തെ അറിയിക്കാനുണ്ട് വചനം പ്രഘോഷിക്കാനുണ്ട് നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവരുമായി പങ്കുവെക്കാനുണ്ട് ഇതിനു മുമ്പ് ധ്യാനത്തിൽ സംബന്ധിച്ചവരെന്ന് കൈപോക്കിക്ക് ഇതിനു മുമ്പ് ധ്യാനത്തിൽ സംബന്ധിച്ചപ്പോൾ മദ്യപാനവും പുകവലിയും ഉപേക്ഷിക്കാൻ കൃപ കിട്ടി പിന്നെ മദ്യം തൊട്ടിട്ടില്ല പുകവലിച്ചിട്ടില്ല അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിക്കുകയും ഒന്ന് എഴുതുന്നേറ്റ് തോന്നി മദ്യപാനവും പുകവലിയൊക്കെ ഉപേക്ഷിക്കാൻ കൃപ കിട്ടി അവര് മുൻവശത്തേക്ക് തോന്നി വളരെ വേഗം വാ ഓടിയെന്നോണം പോരെ സ്റ്റേജിലോട്ട് പോരെ പ്രേസ്തലോ കയറി പറഞ്ഞ ഇരുപത്തി ഏഴ് എല്ലാവരും പറഞ്ഞു ലൂക്ക മനുഷ്യനാൽ അസാധ്യം മനുഷ്യനാൽ അസാധ്യം ദൈവത്തിനു സാധ്യം ദൈവത്തിനു മനുഷ്യനാൽ അസാധ്യം മനുഷ്യനാൽ അസാധ്യം ദൈവത്തിനു സാധ്യം ദൈവത്തിന് അസാധ്യം മനുഷ്യനാൽ അസാധ്യമായ കാര്യമാണ് മനുഷ്യനാൽ അസാധ്യമായ കാര്യമാണ് ഇതുപോലെയുള്ള ഒരു ദുശീലം ഉണ്ടായതിനു ശേഷം അത് നിർത്തുവാൻ സാധിക്കുക എന്നുള്ളത് കാരണം എല്ലാ പാപത്തിലും ദുശീലത്തിലും സാത്താൻ ഒളിഞ്ഞിരിപ്പുണ്ട് സാത്താനെ കുടി ഇറക്കണമെങ്കിൽ ഇതുപോലെയുള്ളൊരു വചന ശുശ്രൂഷ തന്നെ വേണം അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു പ്രൈസ്തലോൺ പ്രൈസ്തലോൺ എല്ലാവരും പറഞ്ഞു അവൻ വചനം കൊണ്ട് അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും പുറത്താക്കുകയും എല്ലാ രോഗികളെയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും അപ്പോൾ നിങ്ങള് ഒരു പത്ത് കൊല്ലത്തിൽ കൂടുതൽ മദ്യപാനം നിർത്തിയവരെന്ന് കൈപോക്കുകയെ ഒമ്പത് എല്ലാവരും തന്നെ കയറി വന്നു സാക്ഷ്യം പറഞ്ഞേ പേരെ സ്ഥലം എത്ര കൊല്ലമായി മദ്യപാനമാണ് നിർത്തിയത് വളരെ വേഗം പോലെ ഞാൻ ഞാൻ വെള്ളം മദ്യപാനം നിർത്തിയിട്ട് ശ്രവിച്ച ശേഷം ശക്തിയാൽ വചനം കേട്ടപ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നു അശുദ്ധാത്മാവ് കൈ അടിച്ചു നന്ദി ഫ്രാൻസിസ് സ്ഥലം അമ്മാടം നാല് വർഷമായിട്ട് ഞാൻ മദ്യം എല്ലാ പോവല് സർവത്ര ലഹരി നിർത്തി അതിക്ക് മുൻപേ എനിക്ക് ഉണ്ടായിരുന്നു നാല് വർഷമായിട്ട് തിരുവനന്തപുരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ആദ്യമായിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടി അതോടുകൂടി നിർത്താൻ കഴിഞ്ഞാൽ അതിനുശേഷം ഇതുവരെ മദ്യപിച്ചിട്ടില്ല പേര് ആന്റണിന്ന് സ്ഥലം ഞാൻ സ്ഥലം തൃശ്ശൂർ ഞാൻ സാരദിയില് ജോലി ചെയ്തിട്ടിരിക്കുമ്പോൾ പാപ്പച്ച പള്ളത്തിന്റെ ഒരു ജാനത്തില് കൂടാൻ ഇടവന്നു അന്ന് ഞാൻ മദ്യപാനം നിർത്തി ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു ഞാൻ മതി തൊടുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ല ഞാൻ കേട്ടാലടവ മദ്യവേദ സമിതി പ്രസിഡന്റ് കൊല്ലം പതിനഞ്ച് വർഷമായി നിർത്തി ഈ കൂടുതലായി

വലിയ പോഹോലിക്കാരനായിരുന്നു പതിമൂന്ന് വർഷമായി പോഹോലി നിർത്തിയിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടിയാണ് നിർത്തിയത് ഞാൻ പന്ത്രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്നതാണ് ഞാൻ ഒരു ഹിന്ദു സമുദായത്തിൽ പിറന്ന വ്യക്തിയായിരുന്നു പക്ഷേ ഇപ്പോൾ മാഹമ്മിസം എന്നെ ഒറ്റ വചനമാണ് എന്നെ വിശദീകരിച്ചത് യോഹനാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം അവനിൽ വിശ്വസിക്കുന്ന ഒരുവന് നശിച്ചു പോകാൻ ഈ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതരായുള്ളത് അതോടുകൂടി എൻ്റെ വചനം പിന്നെ ഒന്ന് കുറന്തോസ് മൂന്ന് പതിനാറ് നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവർ ദൈവം നശിപ്പിക്കും എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ് അത് നിങ്ങൾ തന്നെ സക്രാരികൾ ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ കഞ്ചാവ് പാൻപരാഗ് വെറ്റിലമുറുക്ക് മദ്യപാനം പുകവലി എല്ലാ ചെടികളും ഒറ്റ ധ്യാനത്തോട് കൂടി നിർത്തി കലപ്പയെ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവനെനിക്ക് യോഗ്യനല്ല ക്രിസ്തുവിനെ കൈവച്ചിട്ട് പിന്നെ പിന്തിരിഞ്ഞ് നോക്കുന്നത് സാധാനയാണ് അവന്റെ ആഡംബരങ്ങളെ നിർത്തി ഇന്നതുവരെ ഞാൻ മദ്യവെച്ചിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല എന്റെ പേര് അന്ന് നിർത്തി പിന്നെ കൈ ഇല്ല കൈയടിച്ച് എന്റെ പേര് യോഗ ഇരുപത് വർഷമായിട്ടുള്ള മദ്യപാനം ഞാൻ മദ്യപാനം നിർത്തിയിട്ട് മൂന്ന് കൊല്ലമായി യേശു തന്റെ പരസ്യ ജീവിതം ആരംഭിച്ചപ്പോള് ഏറ്റവും ആദ്യമായിട്ട് പ്രസംഗിച്ചു മാനസാന്തരപ്പെടുവിൻ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു ക്രൈസ്തലോൺ എന്താണ് സ്വർഗരാജ്യം പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നിറയും ദൈവ സ്നേഹം നമ്മിൽ വന്നിറയും സഹോദര സ്നേഹം നമ്മിൽ വന്നിറയും സന്തോഷം നമ്മിൽ വന്നിറയും സമാധാനം നമ്മിൽ വന്നിറയും സ്നേഹം നമ്മിൽ വന്നിറയും ആത്മസമയമനം നമ്മിൽ വന്നറിയും ക്ഷമിക്കാൻ ശക്തി ലഭിക്കും കരുണ കാണിക്കാൻ ശക്തി ലഭിക്കും പരിശുദ്ധാൽവാൻ ഫലങ്ങൾ നമ്മിൽ വന്നറിയും ഹാലി ലുയ്യ യേശു പറയുകയാണ് നിങ്ങൾ മാനസാന്തരപ്പെടുവൻ എന്താണ് മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് പോകുന്ന വ്യക്തി നേരെ പടിഞ്ഞാറോട്ട് പോകുന്നു തെക്കോട്ട് പോകുന്ന വ്യക്തി നേരെ വടക്കോട്ട് പോകുന്നു എന്ന് പറഞ്ഞാല് നേരെ നൂറ്റി ഡിഗ്രി തിരിഞ്ഞു പോകും ഇപ്പൊ പാപത്തോട് വിട പറയുന്നു പാപ ദുശീലങ്ങളോട് വിട പറയുന്നു പാപ കൂട്ടുകെട്ടുകളോട് വിട പറയുന്നു പാപത്തിലേക്ക് നയിക്കുന്ന സിനിമ അതുപോലെയുള്ള കാഴ്ചകൾ ടി വി പ്രോഗ്രാം അതിനോട് വിട പറയുന്നു മാത്രമല്ല പരിശുദ്ധാത്മാവ് നിറയാൻ ഒരുങ്ങുന്നു പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജീവിതം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതം അവിടെ യേശു ക്രിസ്തുവിന് ഒന്നാം സ്ഥാനമുണ്ട് ദൈവ സ്നേഹത്തിന് ഒന്നാം സ്ഥാനമുണ്ട് ദൈവത്തെ പ്രതിയുള്ള പരസ്പര സ്നേഹത്തിന് സ്നേഹത്തിനൊന്ന സ്ഥാനമുണ്ട് കൈകൾ ഉയർത്തി കൈകൾ അടിച്ച് കർത്താവിന് നന്ദി പറയുക എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തുക പരിശുദ്ധാത്മാവേ പരിശുദ്ധാൻമാവേ എഴുന്നള്ളി വരയണമേ എഴുന്നള്ളി വരണമേ ആദിമസെന്നപോലെ ആദിമസെന്നപോലെ യേശു ക്രിസ്തുവിൽ എന്ന പോലെ യേശു ക്രിസ്തുവിൽ എന്ന പോലെ അമ്മയിൽ എന്ന പോലെ യേശുദ്ധമ്മിലും എന്നിലും ഞങ്ങളിലും ഞങ്ങളിലും ചുറ്റുമുള്ള പതിനായിരങ്ങളിലും പതിനായിരങ്ങളിലും വിശുദ്ധാൽമാവേ ി വരണമേ എഴുന്നള്ളി വരണമേ ഇവ സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ നിറയ്ക്കണമേ പരസ്പര പരസ്പര സ്നേഹത്താൽ സ്നേഹത്താൽ ണമേയു ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും മുട്ടുവിൽ നിങ്ങൾക്ക് തുറക്കപ്പെടും നിങ്ങൾക്ക് തുറക്കപ്പെടും നിങ്ങൾ കണ്ടെത്തും അന്വേഷിപ്പിക്കും നിങ്ങൾ കണ്ടെത്തും ചോദിക്കുന്നവർക്ക് തന്നോട് ചോദിക്കുന്നവർക്ക് സ്വർഗ്ഗസ്ഥനായ പിതാവ് എത്രയോ അധികമായി എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകും പരിശുദ്ധാത്മാവിന് നൽകും ത്മാവിന്റെ നിറവ് നൽകും നിറവ് നൽകും നിറവ് നൽകും നിറവ് നൽകും ഫലങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം സന്തോഷം സ്നേഹം സന്തോഷം സമാധാനം നന്മ നന്മ ആത്മസമയമന ആത്മസമയമന ക്ഷമ ക്ഷമ യാരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിന്റെ എൺപത് ഫലങ്ങൾ ഫലങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിന്റെ ഏഴു ദാനങ്ങൾ ഏഴു ദാനങ്ങൾ ഞങ്ങളിൽ നിറയട്ടെ ഞങ്ങളിൽ നിറയട്ടെ പതിനൊന്നാം അധ്യായത്തിൽ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന വിവരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഏഴു ദാനങ്ങൾ വിശ്വാത്മാവിന്റെ ഏഴു ദാനങ്ങൾ ജ്ഞാനം ജ്ഞാനം വിവേകം വിവേക ആത്മധൈര്യം ആത്മധൈര്യം ആലോചന എന്ന ദാനം लोदना अनुदान आत्मशक्ति आत्मशक्ति दैव भयम दैव भयम ദൈവഭക്തി ദൈവഭക്തി ഏഴു ദാനങ്ങൾ ഏഴ് ദാനങ്ങൾ ഓരോ ദിവസവും ഓരോ ദിവസവും ഞങ്ങളിൽ നിറയ്ക്കണമേ ഞങ്ങളിൽ നിറയ്ക്കണമേ അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കുക വിലയിരുത്തുവാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ സാധിക്കട്ടെ പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒൻപത് വരങ്ങൾ ഒൻപത് വരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ നിങ്ങൾക്ക് നൽകണമേ ഹാലേ ലുയലു വിശ്വാസത്തിന്റെ വരം വിശ്വാസത്തിന്റെ വരം അത്ഭുത പ്രവർത്തന അത്ഭുത വരം അശുദ്ധാത്മാവിന്റെ അശുദ്ധാത്മാവിന്റെ ഒൻപത് വരങ്ങൾ ഒൻപത് വരങ്ങൾ ജ്ഞാനത്തിന്റെ വരം ജ്ഞാനത്തിന്റെ വരം അറിവിന്റെ അറിവിന്റെ വരം വരം ദർശന പ്രവചന പ്രവചന വരങ്ങൾ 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 ദർശന ദൈവിക പ്രവചനവരങ്ങൾ വ്യാഖ്യാനവരങ്ങൾ ദൈവികശക്തി ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങൾക്ക് നൽകണമേ ഉയർത്തി കൈകൾ അടിച്ചു കർത്താവിന് നന്ദി പറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും ഏഴു ദാനങ്ങളും ഒമ്പത് വരങ്ങളും നമ്മിൽ നിറയാൻ പ്രാർത്ഥിക്കുക ഈ ഒൻപത് വരങ്ങൾ കൂടാതെ ഒരുപാട് വരങ്ങളുണ്ട് വചന പ്രഘോഷണ വരം ഗാന ശുശ്രൂഷാവരം ഗാനങ്ങൾ ആലപിച്ച സ്തുതിപ്പിന്റെ വരം സ്തുതിപ്പിലേക്ക് മറ്റുള്ളവരെ നയിക്കാനുള്ള വരം പ്രാർത്ഥനാ ഗ്രൂപ്പ് നയിക്കാനുള്ള വരം കുടുംബ പ്രാർത്ഥന നന്നായിട്ട് നയിക്കാനുള്ള വരം നേതൃത്വ വരം ശുശ്രൂഷാവരം ശുശ്രൂഷ ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ച് അവരുടെ അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ കൽക്കട്ടയിലെ മദർ തെരേസ ഒക്കെ ചെയ്തതുപോലെ സ്വന്തം കാര്യം എന്ന പ്രാർത്ഥനയല്ല നമ്മളെ പോലെ തകർച്ചയും ഞെരുക്കവുമുള്ള അനേകായിരങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ ദൈവിക ദൈവികജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ ആത്മശക്തി കൊണ്ട് നിറയ്ക്കണമേ ഹല്ലയിൽ വെയ്യ